S S L C എക്സാമിനേഷന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ വായിക്കാം. What are the two types of citizenship? Explain. അതായത് ഏതൊക്കെ സിറ്റിസൺഷിപ്പ് ആണ്, രണ്ട് തരത്തിലുള്ള സിറ്റിസൺഷിപ്പ് ഉണ്ട്, അത് ഏതൊക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചെയ്യാനായിട്ടാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൗരത്വത്തെ പറ്റിയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള പൗരത്വമുണ്ട്, അത് ഏതൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ആൻസറിലേക്ക് കടക്കാം. അപ്പൊ എന്താണ് നമ്മള് ടു ടൈപ്സ്, അതായത് രണ്ട് തരത്തിലുള്ള പൗരത്വം ഉണ്ട്. അതിന് അതിന് മുന്നായിട്ട് നമ്മൾ എന്ത് പറയണം? ആദ്യം ഒരു സിറ്റിസൺഷിപ്പിന് ഒരു ഡെഫിനിഷൻ കൊടുക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ സിറ്റിസൺഷിപ്പ് എന്താണെന്ന് പറയണം. അതായത് പൗരത്വം എന്താണെന്നൊന്ന് ജസ്റ്റ് ഒരു ഡെഫിനിഷൻ കൊടുക്കുക. The concept of citizenship gained importance when democracy came into existence. In the ex- execution of administration, democracy ensures the participation of the citizen through political rights. Only the citizen can enjoy the political rights of nation. അതായത് ഇപ്പം ഏതെങ്കിലും ഒരു കൺട്രിയിലുള്ള ഒരു വ്യക്തിക്ക് പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു കൺട്രിയിലുള്ള വ്യക്തിക്ക്, ഇപ്പം എന്താണ്, നമുക്ക് അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ വന്നിട്ട് എന്താണ് പൊളിറ്റിക്കൽ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഉൾപ്പെടുന്ന എന്താണ്? വോട്ടവകാശമാണ്. വോട്ട് ചെയ്യാനായിട്ട് പറ്റുമോ? ഇല്ല. നമ്മൾ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് മാത്രമേ, പൗരനായിട്ടുള്ള ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരു വ്യക്തിക്ക് മാത്രമേ വോട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ പൗരത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പൗരത്വ ബോധം അല്ലെ, പൗരത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പൊളിറ്റിക്കൽ റൈറ്റ്സ് എൻജോയ് ചെയ്യാനായിട്ട് ആ നേഷനിലുള്ള ആൾക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Next, citizenship is full full and equal membership in a nation. അതായത് ഒരു രാജ്യത്തെ പൂർണ്ണമായും പൂർണ്ണവും തുല്യവുമായ അംഗത്വത്തിനെയാണ് നമ്മൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. Citizenship is full and equal membership in a nation. അതായത് ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായിട്ടുള്ള അംഗത്വമാണ് പൗരത്വം, സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. Citizenship enables a given to experience political and civil rights. അതുപോലെ തന്നെ രാഷ്ട്രീയ അവകാശങ്ങളും അതുപോലെ തന്നെ എന്താണ് പൗര അവകാശങ്ങളും ഒരു വ്യക്തിക്ക് നൽകുന്നുണ്ട്. സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? Citizenship enables a person to experience political and civil rights. രാഷ്ട്രീയ അവകാശങ്ങളും അതുപോലെ തന്നെ പൗര അവകാശങ്ങളും ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് എന്താണ്? സിറ്റിസൺഷിപ്പിലൂടെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഡെഫിനിഷൻ നോക്കുക. Citizenship is a full and equal membership in a nation. Citizenship enables a person to experience a political and civil civil rights. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? പ്രധാനമായിട്ടും അതിനകത്ത് അതായത് റൈറ്റ് ടു വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത്. ഇത്രയും ക്ലിയർ അല്ലേ? ഇനി അടുത്തത് നെക്സ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന citizenship are divided into two types. രണ്ട് തരത്തിലുള്ള സിറ്റിസൺഷിപ്പ് ആണ്, എന്താണ് പൗരത്വമാണ് ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ട് തരത്തിലുള്ള സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് വൺ നാച്ചുറൽ സിറ്റിസൺഷിപ്പും രണ്ടാമത്തേന്ന് പറഞ്ഞിരിക്കുന്ന അക്വേർഡ് സിറ്റിസൺഷിപ്പുമാണ്. രണ്ട് തരത്തിലുള്ള പൗരത്വമാണ് ഉള്ളത്. Citizenship are classified into two types, natural citizenship and acquired citizenship. ഇപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് നാച്ചുറൽ സിറ്റിസൺഷിപ്പ് ആണ്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ എന്താണ്?
അതായത് നമുക്ക് സ്വാഭാവികമായിട്ടും ലഭിക്കുന്ന ആ ഒരു പൗരത്വത്തെയാണ് നമ്മളെ നാച്ചുറൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അക്വയർഡ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ് അല്ലെ? അപ്പൊ നമുക്ക് ഫസ്റ്റ് സിറ്റിസൺഷിപ്പിനെ പറ്റി നോക്കാം. Natural citizenship. Natural citizenship citizenship by birth, natural citizenship. അതായത് നമ്മളെ ജനനം മൂലം, ജനിക്കുന്നത് കൊണ്ട്, ഇന്ത്യയിൽ ജനിച്ചത് കൊണ്ട് ലഭിക്കുന്ന ആ ഒരു സിറ്റിസൺഷിപ്പ്, പൗരത്വത്തിനെയാണ് നമ്മൾ നാച്ചുറൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേരൻസ് ഇന്ത്യയിലാണ് ജനിച്ചത്, അതുമൂലം നമുക്ക് ബർത്ത് ആയിട്ട് ലഭിക്കുന്നത്, അതായത് ജനനം കൊണ്ട് ലഭിക്കുന്ന സിറ്റിസൺഷിപ്പിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നാച്ചുറൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ലഭിക്കുന്ന പൗരത്വമാണ് നാച്ചുറൽ സിറ്റിസൺഷിപ്പ്. അത് നമ്മൾ നേടിയെടുക്കുന്നതല്ല, മറിച്ച് സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ് നാച്ചുറൽ സിറ്റിസൺഷിപ്പ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന അക്വയർഡ് സിറ്റിസൺഷിപ്പ് ആണ്. അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആർജിത പൗരത്വമാണ്, നമ്മൾ ആർജിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് എന്താണ്, അമേരിക്കയിൽ പോയി നമുക്ക് അവിടുത്തെ ഒരു പൗരത്വം സിറ്റിസൺഷിപ്പ് സിറ്റിസൺ ആകണമെങ്കിൽ നമ്മൾ എന്നാ ചെയ്യണം? അവിടുത്തെ കുറെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കാണും അല്ലെ? അതൊക്കെ നിർവഹിച്ചെങ്കിലും അതിന്റെ ഒരു പാർട്ടായെങ്കിലും മാത്രമേ നമുക്ക് അവിടുത്തെ എന്താണ് സിറ്റിസൺ ആകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ത്യയിലായിട്ടുള്ള ഒരാള് അമേരിക്കയിൽ പോയി സിറ്റിസൺഷിപ്പ് എടുക്കാനായിട്ട് എന്ത് എന്താണ് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രൊസീജിയേഴ്സ് കാണും. അപ്പൊ നമ്മൾ ആ പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എന്താണ് ആ സിറ്റിസൺഷിപ്പ് നമ്മൾ എടുക്കുന്നത്. അതിനെയാണ് നമ്മൾ അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ആർജിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. Okay, citizenship acquired by a person on the basis of the legal procedure of a nation is called acquired citizenship. അതായത് നമ്മൾ കുറച്ച് ലീഗൽ പ്രൊസീജിയേഴ്സ് കാണും, അതിന്റെ ഫലമായിട്ട് നമ്മൾ നേടിയെടുക്കുന്ന എന്താണ് പൗരത്വത്തെയാണ്, സിറ്റിസൺഷിപ്പിനെയാണ് നമ്മൾ അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. Acquired citizenship can be obtained through registration, long stay etcetera of area. അതായത് നമ്മളിപ്പം എന്താണ് അക്വയർഡ് സിറ്റിസൺഷിപ്പ് നേടിയെടുക്കണമെങ്കിൽ പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ? അപ്പൊ പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോ എന്താണ് രജിസ്ട്രേഷൻ ആയിരിക്കും. നമ്മള് എന്താണ് നമ്മുടെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ലോങ് സ്റ്റേ, ചിലപ്പോ അവർ നമ്മളോട് പറയുന്നത് അവിടെ കുറെ നാളായിട്ട് ജീവിച്ചെങ്കിൽ, അല്ലെങ്കിൽ അവിടെ എന്താണ് ജീവിച്ചെങ്കിൽ സ്റ്റേ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ സിറ്റിസൺഷിപ്പ് നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ആ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, സിറ്റിസൺഷിപ്പ് എന്താണ്, അതുപോലെ തന്നെ ടു ടൈപ്സിലുള്ള സിറ്റിസൺഷിപ്പ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സിറ്റിസൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എഴുതേണ്ടത്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ആ ഒരു ഡെഫിനിഷൻ കൊടുക്കുക. Citizenship is the full and equal membership in a nation. Citizenship enables a person to experience a political and civil rights. Citizenship are classified into two types, natural and acquired citizenship. Natural citizenship എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സ്വാഭാവിക സിറ്റിസൺഷിപ്പ് ആണ്, സ്വാഭാവിക പൗരത്വവും. അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർജിത പൗരത്വവുമാണ്. Natural citizenship by birth in natural natural അതായത് നാച്ചുറലി കിട്ടുന്ന ഒരു സിറ്റിസൺഷിപ്പ്, സ്വാഭാവികമായിട്ട് ലഭിക്കുന്ന സിറ്റിസൺഷിപ്പിനെയാണ് നാച്ചുറൽ സിറ്റിസൺഷിപ്പ് എന്നും അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്?
നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്. Legal procedure of a nation is called, അതായത് ഓരോ ലീഗൽ പ്രൊസീജിയേഴ്സിലൂടെ നേടിയെടുക്കുന്ന സിറ്റിസൺഷിപ്പിനെയാണ് നമ്മൾ അക്വയർഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. അതിന് ഫോർ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞ through the registration, long stay etcetera are are included in procedures. അപ്പം അതിൻ്റെ അകത്ത് എന്താണ് രജിസ്ട്രേഷനും അതുപോലെ തന്നെ ലോങ് സ്റ്റേ കാര്യങ്ങളൊക്കെ ആ പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സിറ്റിസൺഷിപ്പ് കൈവശപ്പെടുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ.